മറച്ചു വെക്കുന്നുണ്ട് എന്നൊരു സംശയം പോലും വിവാഹബന്ധത്തെ വളരെ ആഴത്തിൽ മുറിവേൽപ്പിക്കും. ഞാനറിയാത്ത എന്തൊക്കെയോ രഹസ്യങ്ങൾ അവിടെ ഉണ്ട് എന്ന് ആലോചിക്കുമ്പോൾ, പരസ്പരം രഹസ്യങ്ങൾ മറച്ചു വെക്കുമ്പോൾ ആ ബന്ധത്തിന് ഒരു രസമുണ്ടാവില്ല. ഒരു പുതപ്പിനുള്ളിൽ ഭാര്യ ഭർത്താവിനെ, ഭർത്താവ് ഭാര്യയെ പരസ്പരം പറ്റിക്കുകയും സ്വയം പറ്റിക്കുകയും ചെയ്യുന്ന കാലമാണ് നമ്മുടെ കാലം. കാരണം അതിനൊക്കെ വളരെ സൗകര്യങ്ങളുണ്ട്. അത്രയേറെ സൗകര്യങ്ങൾ വ്യാപകമായൊരു കാലത്ത് ആ ഒരു ഉപമ എത്ര പ്രധാനമാണെന്ന് നമ്മൾ ആലോചിക്കേണ്ടത്. ഒന്നും മറച്ചു വെക്കാനില്ലാത്ത ബന്ധമാണ്. അവളറിയാത്തൊരു പാസ്വേഡ് എനിക്കില്ല, ഞാനറിയാത്തൊരു പാസ്വേഡോ ഒരു സുഹൃത്തോ അവൾക്കില്ല. അതാണ് ഖുർആൻ ആവശ്യപ്പെടുന്ന ബന്ധം. സുതാര്യമാണ്, ട്രാൻസ്പെറൻ്റ് ആണത്. അപ്പോൾ നമ്മുടെ ഫോണ് ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പുറത്തേക്ക് പോകാൻ നമുക്ക് യാതൊരു മടിയോ പേടിയോ ഇല്ലാത്തൊരവസ്ഥ. എൻ്റെ ഫോണ് എൻ്റെ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിട്ട് എനിക്ക് എങ്ങോട്ട് പോകുന്നതിനും വീട്ടിൽ ഫോണ് മറന്നു വെച്ചാൽ യാതൊരു പേടിയുമില്ലാത്ത അവസ്ഥ. അതാണ് ബന്ധത്തിൻ്റെ ഏറ്റവും മനോഹരമായ അനുഭവം. അതാണ് ഒന്നാകല്. എൻ്റെ ഒരു സുഹൃത്തുണ്ട് മലപ്പുറത്ത്. അതിന് രണ്ട് കയ്യും രണ്ട് കാലും ഇല്ല, ഉണ്ട്, അതിന് സ്വാധീനമല്ല. വായ കൊണ്ട് ബ്രഷ് പിടിച്ചിട്ട് ചിത്രം വരയ്ക്കുന്ന ആളാണ്, വളരെ പ്രശസ്തനാണ്, ജസ്ഫർ എന്ന് പറയും. അവൻ്റെ കല്യാണം കഴിഞ്ഞ വർഷം കഴിഞ്ഞു. അവൻ്റെ ജീവിതത്തിലേക്ക് വന്നത് ഫാത്തിമ എന്ന് പറഞ്ഞുള്ള വളരെ മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ്. അവൾക്കൊരു കുഴപ്പമില്ല. അവന് ഫോൺ വരുമ്പോൾ അവളാണ് ആ ഫോൺ അറ്റൻഡ് ചെയ്യുക. രണ്ടുപേർക്കൊരു ഫോണാണ്, രണ്ടുപേർക്കൊരു വാട്സാപ്പാണ്, രണ്ടുപേർക്കും ഒന്നാ എല്ലാം. അദ്ദേഹത്തിന് കയ്യിനും കാലിനും സ്വാധീനമില്ലാത്തതുകൊണ്ടാണ് സംഭവിച്ചത്. ആ ഒരു ബന്ധമാണ് ഏതൊരു മനുഷ്യന്റെ ഉള്ളിലുള്ളതെങ്കിൽ, കയ്യിനും കാലിനൊക്കെ നല്ല സ്വാധീനമുള്ളവർക്കും ഇത്ര മനോഹരമായൊരു അടുപ്പമാണുള്ളതെങ്കിൽ ഓർക്ക് ജീവിതത്തിൽ പിന്നെ എന്തില്ലെങ്കിൽ എന്താ? അതിനോളം പ്രധാനമായ വേറൊരു കാര്യമുണ്ടോ ജീവിതത്തിൽ? പിന്നെ എന്തില്ലെങ്കിലും അത്ര പ്രശ്നം ഉണ്ടാവില്ല. കൊമാല എന്ന് പറഞ്ഞുള്ളൊരു ലാറ്റിൻ അമേരിക്കൻ നോവലുണ്ട്. ആ നോവലിന്റെ പ്രത്യേകത, കൊമാല എന്ന് പറഞ്ഞതൊരു നഗരമാണ്, ഒരു രാജ്യം അല്ലെങ്കിൽ നഗരമാണ്. ആ നഗരത്തിലെ പ്രത്യേകത, അവിടെ കുറേ മനുഷ്യന്മാരുണ്ട്, പക്ഷെ അവരൊക്കെ മരിച്ച ആളുകളാണ്. മരിച്ച ആളുകളുടെ നഗരമാണ് കൊമാല. അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരുമിച്ച് കിടന്നുറങ്ങുന്നുണ്ട്, ഒരുമിച്ച് സംസാരിക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ മരിച്ച ആളുകളാണ്. പലപ്പോഴും നമ്മുടെ വീടിന്റെ അകങ്ങളിലേക്ക് ചെന്ന് നോക്കിയാൽ കുറേ മരിച്ച് തണുത്ത മനുഷ്യരെ കാണാം. ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കാത്ത മനുഷ്യർ, തുറന്ന് മനസ്സ് തുറന്നൊരു തമാശ പരസ്പരം പറയാത്ത ബന്ധങ്ങൾ. ആ ബന്ധങ്ങൾക്ക് ഒരു രസം ഉണ്ടാവില്ല. പലപ്പോഴും നമ്മുടെ ബന്ധങ്ങളും ഇങ്ങനെ തണുത്തു പോകുന്നുണ്ട് എന്നുള്ള അപകടകരമായ സൂചനകൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയാണ് ഈ നിർദ്ദേശങ്ങൾക്കൊക്കെ ഇത്ര പ്രധാനമാകുന്നത്. മനുഷ്യനായിട്ട് ഒരാൾക്ക് ഒരാൾ അംഗീകരിക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞത് അയാൾക്ക് പൊറുക്കാനും മറക്കാനും ഒക്കെ കഴിയലാണത്. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, കൂടെ പൊറുക്കാൻ കൂടെ കൂടെ പൊറുക്കണം എന്ന്. കൂടെ പൊറുക്കാൻ കൂടെ കൂടെ പൊറുക്കേണ്ടി വരും. കാരണം ഒരാളാണത്, നമ്മളെ പോലെയുള്ള ഒരു മനുഷ്യനാണ്. അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു കാര്യത്തിൽ തന്നെ പല പല രീതിയിലുള്ള കാഴ്ചകളും ഒക്കെ സംഭവിക്കാവുന്ന രണ്ടാളുകളാണ്. അതുകൊണ്ട് പിന്നെ ആ പൊറുക്കൽ അത്ര പ്രധാനമായിരിക്കും. കഴിഞ്ഞ ദിവസം ഒരു കഥ വായിച്ചു, ഒരു ഒരു ഗോത്രത്തലവന്റെ കഥ. അദ്ദേഹത്തിന്റെ അടുത്ത് ആര് വന്ന് അഭയം തേടിയാലും അദ്ദേഹം അവർക്ക് അഭയം കൊടുക്കും. ഒരു ദിവസം ഈ ചെറുപ്പക്കാരൻ ഓടി വന്നിട്ട് അഭയം തരണമെന്ന് വെച്ചു. അദ്ദേഹം അഭയം കൊടുത്തു, വീടിനുള്ളിൽ കയറ്റിയിരുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവനെ തെരഞ്ഞിട്ട് കുറെ ആളുകൾ വരുന്നുണ്ട്.
അവനെ വേണം വിട്ടു തരണം. അയാൾ പറഞ്ഞു വിട്ടുതരൂല. എൻ്റെ വീട്ടിൽ അഭയം തേടിയ ഒരാളെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരൂല എന്ന് പറഞ്ഞു. ആണോ? നിങ്ങൾ സംരക്ഷിക്കുന്നത് ഒരു കൊലയാളിയെയാണ് എന്ന് നിങ്ങൾക്ക് ഓർമ്മ വേണം. കൊലയാളിയാണോ? അതെ, അവനൊരാളെ കൊന്നു വന്നതാണ്. എങ്കിലും ഞാൻ നിങ്ങൾക്ക് അയാളെ വിട്ടുതരൂല എന്ന് പറഞ്ഞു. ശരി, അയാൾ ആരെയാണ് കൊന്നത് എന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളുടെ ഒരേ ഒരു പേരക്കുട്ടിയെയാണ് കൊന്നു വന്നിരിക്കുന്നത് പറഞ്ഞു. നിങ്ങളുടെ ഒരേ ഒരു പേരമകളെ കൊന്നവനെയാണ് നിങ്ങൾ വീട്ടിനുള്ളിൽ താമസിപ്പിക്കുന്നത്. ഇയാളാകെ തകർന്നു പോവാണ്. ഇയാൾക്ക് പിന്നെ മറുപടി ഒന്നും പറയാനില്ല. പാവ മനുഷ്യൻ. അയാൾ ചെയ്യുന്ന എന്താണെന്നറിയോ? ആ ചെറുപ്പക്കാരനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, ഈ പറയണത് ശരിയാണോ? ശരിയാണ്, അങ്ങനെ സംഭവിച്ചു പോയി, നിങ്ങൾ എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ പറഞ്ഞ് അവൻ കരയുന്നുണ്ട്. അപ്പൊ ഈ വൃദ്ധനായ മനുഷ്യൻ ചെയ്യുന്നത് അവനെങ്ങനെ ചേർത്ത് പിടിച്ചു. അവനെങ്ങനെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് അവനോട് പറഞ്ഞു, എൻ്റെ പേരക്കുട്ടിയെ നീ കൊന്നെങ്കിൽ ഇനി നീയാണ് എൻ്റെ പേരക്കുട്ടി. മാപ്പ് കൊടുക്കുമ്പോൾ മനുഷ്യൻ എത്ര ഉയരങ്ങളിലേക്കാണ് പോകുന്നതെന്ന് ആലോചിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം മധുരമുള്ള ഭക്ഷണങ്ങളാണ്, ഉം പായസവും ഒക്കെ ഇഷ്ടം. റസൂലിന് ഒരു ദിവസം ആയിഷ ബീവി പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അവർ മാത്രമുള്ള വളരെ സ്വകാര്യമായൊരു സമയം, അങ്ങോട്ടാരും വരരുത് എന്നാണ് രണ്ടുപേരും ആഗ്രഹിക്കുന്നത്. ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന നിമിഷം ഏതാണെന്ന് അറിയോ? നമുക്കറിയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പൗലോ കൊയ്ലോയുടെ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, അവളുണ്ടാക്കിയൊരു ഭക്ഷണം അത്ര രുചി ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല, പക്ഷെ അത് വളരെ സന്തോഷത്തോടു കൂടി സ്വന്തം പുരുഷൻ കഴിക്കുന്നത് കാണുന്നതാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന സമയമാണ്. അവൾ കഴിക്കും കഴിക്കണമെന്ന് പോലുമില്ല, അവൾ വയറ് നിറഞ്ഞതുപോലെ ആയിരിക്കുന്നു. അപ്പൊ അത്ര സ്വകാര്യവും സന്തോഷകരവുമായൊരു നിമിഷമാണ് ആ സമയം. പക്ഷെ അങ്ങോട്ടൊരാൾ വന്നു, ഒരു കുട്ടി, ഒരു പെൺകുട്ടി, ഒരു സഹാബി പെൺകുട്ടി. അപ്പൊ ആ കുട്ടിയുടെ കയ്യിലൊരു മണ്ണിന്റെ പാത്രമുണ്ട്. റസൂൽ ചോദിച്ചത് എന്താണ് മോളെ? ഇത് സൗദാവുമ തന്നതാണെന്ന് പറഞ്ഞു. റസൂലിന്റെ വേറൊരു ഭാര്യയാണ് സൗദാ ബീവി. സൗദാവുമ കൊടുത്തയച്ച പായസമാണ്. റസൂൽ അത് സന്തോഷം ഇരട്ടിച്ചു റസൂലിന്. അങ്ങനെ റസൂൽ അത് വാങ്ങി വെച്ചു. അപ്പോഴാണ് ഈ സൗണ്ടൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് ആയിഷ ബീവി അടുക്കളയിൽ നിന്ന് എന്താണ് റസൂല്, എന്താ മോളെ, എന്താ പാത്രത്തില്? റസൂല് പറഞ്ഞത് സൗദ കൊടുത്തയച്ച പായസമാണ് ആയിഷ. ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് വാങ്ങുന്ന ഊക്കിൽ താഴെ വീണ് പൊട്ടിച്ചെതറിപ്പോയി. അത്ര ഊക്കുണ്ടായിരുന്നു. ആയിഷ ബീവി തന്നെ പറയുന്നേ, ആ വാങ്ങുന്ന ഊക്കിൽ വീണു പോയത്. അങ്ങനെ ആകെ ചെതറിപ്പോയി. റസൂൽ എത്ര വിഷമിച്ചിട്ടുണ്ടാവില്ലേ ആ കുട്ടിയുടെ മുന്നിൽ? പായസം പോട്ടെ, നമ്മളാണെങ്കിൽ എത്ര വിഷമിക്കും. അങ്ങനെ ഒരു സീന് റസൂലിന്റെ വീട്ടിലാണ് സംഭവിക്കുന്നത്. റസൂലിന്റെ വീടിനെ കുറിച്ച് എന്തെല്ലാം കൺസെപ്റ്റ് ആ കുട്ടിക്ക് ഉണ്ടാവും. അതൊക്കെ ഒരു നിമിഷം കൊണ്ട് അങ്ങോട്ട് ചോർന്നു പോകല്ലേ. റസൂൽ എന്താ ചെയ്തത് എന്നുള്ളതാണ് പ്രധാനം. ഇതൊക്കെ എല്ലായിടത്തും സംഭവിക്കും അല്ലേ? പ്രതികരണമാണ് പ്രധാനം. രണ്ടായിരത്തി പതിനാറ് ജനുവരി ഇരുപത്തി എത്ര ഇരുപത്തൊമ്പതിന് ഇരുപത്തെട്ടിനോ ഏ ആ രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ദിവസം ഈ മൊയ്തീൻ പള്ളിയുടെ റൂമിലിരുന്നിട്ട് നമ്മളിത് പറയണത് എന്തുകൊണ്ടാണ്? ആയിരത്തഞ്ഞൂറോളം കൊല്ലങ്ങൾക്കപ്പുറത്തൊരു ചെറിയ കുടിലിൽ സംഭവിച്ച ഒരു കാര്യം നമ്മളിവിടെ പറയുന്നത് എന്തുകൊണ്ടാണ്? അതിലൊരു മാതൃക ഉണ്ടായതുകൊണ്ടല്ലേ? അല്ലേ? ആലോചിച്ച് നോക്കണം. പ്രതികരണമാണ് പ്രധാനം. സംഭവമൊക്കെ എല്ലായിടത്തും സംഭവിക്കും. റസൂൽ വേറൊരു പാത്രം എടുത്തു കൊണ്ടുവന്ന ആ പായസം ഇങ്ങനെ കൈകൊണ്ട് കോരിയിട്ട് ആ പാത്രത്തിലേക്ക് ഒഴിക്കുന്നതിനിടയിൽ ആ കുട്ടിയോട് പറഞ്ഞു, മോളൊന്നും വിചാരിക്കരുത് കേട്ടോ, ഉമ്മക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയതാണ്, വേറൊന്നും വിചാരിക്കരുത്. എന്നിട്ട് ആയിഷ ബീവിയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് നോക്കുക, കയ്യിന് എന്തെങ്കിലും പറ്റിയോ ആയിഷ? ആയിഷ ബീവിയുടെ കണ്ണ് നിറയാണ്. ഇതാണ് പ്രതികരണം.
സ്നേഹത്തെക്കാൾ വലിയൊരു പ്രതികാരമില്ലെന്ന് ഈ ലോകത്തിന് പറഞ്ഞു കൊടുത്ത മഹാഗുരുവാണ് റസൂൽ. അത് നാട്ടുകാരോട് പറയാൻ മാത്രമല്ല, വീട്ടിൻ്റെ ഉള്ളിൽ നടന്നൊരു സംഭവം പറയുന്നത്. പൊറുക്കാനും മറക്കാനും കഴിയുന്ന ബന്ധമാണ് ഏറ്റവും മനോഹരമായ ബന്ധം. ഒരു ഇംഗ്ലീഷ് ചെറുകഥ വായിച്ചത് ഓർമ്മിക്കുക. ഓഫീസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വളരെ ധൃതിയിൽ ഒരുങ്ങുന്ന ഭർത്താവ്, അപ്പോൾ ഒരു മരുന്നിൻ്റെ ഡപ്പി ഇങ്ങനെ തുറന്നെടുക്കുന്ന കാണുന്നുണ്ട്. അത് അടച്ചു വെക്കാൻ അതിൻ്റെ അടപ്പൊന്നും കാണുന്നില്ല, അവിടെ നോക്കിയിട്ട് കാണുന്നില്ല. അവരുടെ ചെറിയ കുട്ടി അതിലൂടെ ഓടി നടക്കുന്നുണ്ട്. ഓടിയിട്ടല്ല, മുട്ടുകുത്തി നടക്കുന്നുണ്ട്, മുട്ടുകുത്തി ഒഴുകുന്നുണ്ട്. അപ്പൊ ഭാര്യ വിളിച്ച് പറഞ്ഞു, ഇത് അടച്ചു വെക്കണം, കുട്ടിയെടുത്ത് കഴിക്കും, ഞാൻ പോട്ടെ. ഭാര്യ പറഞ്ഞു, നിങ്ങൾ വേഗം വിട്ടുള്ളൂ, സമയം വൈകിട്ടുണ്ട്, ഞാൻ അടച്ചു വെച്ചോളാം. പക്ഷെ അടുക്കളയിലെ ജോലിക്കിടയിൽ ആ പാവം ഉമ്മ അല്ലെങ്കിൽ അമ്മ അത് മറന്നുപോയി. കുറെ സമയം കഴിഞ്ഞ് കുട്ടിയുടെ സൗണ്ടൊന്നും കേൾക്കണില്ല. ഓടിച്ചെന്ന് നോക്കിയപ്പോഴേക്ക് കുട്ടി വീണ് കിടക്കുന്നു. മരുന്നെടുത്ത് കഴിച്ചിട്ടുണ്ട്, മരുന്നിൻ്റെ ഡപ്പി അവിടെ വീണ് കിടക്കുന്നു. നേരെ കുട്ടിയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ആളുകളെല്ലാം ഓടിക്കൂടുന്നു. വളരെ ക്രിട്ടിക്കലായ സമയത്ത് ഓഫീസിൽ നിന്ന് ഭർത്താവ് ആശുപത്രിയിലേക്ക് ഓടി വരുന്നു. നേരെ ഐ സിയുലേക്ക് കയറി ചെല്ലുന്നു. കുറച്ച് സമയം കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് ചുടു ചുംബനങ്ങൾ കൊടുത്ത് യാത്രയാക്കിയ പൊന്നുമോന്റെ മയ്യത്തുണ്ട് കയ്യിൽ. ഏഹ് ആ ഉമ്മ ഇതുവരെ കരഞ്ഞിട്ടില്ല, അവൾക്കൊന്നും കരയാൻ പോലും കഴിഞ്ഞിട്ടില്ല. പേടിയുണ്ട്, എൻ്റെ ഒരു അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതാണല്ലോ എന്ന മനസ്സിന്റെ ആധി കൊണ്ട് ഒന്ന് കരയാൻ പോലും കഴിഞ്ഞില്ല. അപ്പോഴാണ് ഭർത്താവ് ഇങ്ങനെ അടുത്ത് വന്ന് നിന്ന് അവളുടെ മുഖം ഇങ്ങനെ പിടിച്ചുയർത്തി. ആ കഥ അവസാനിക്കാണ് ഒരൊറ്റ വാക്ക് കൊണ്ട്. എന്താണ് ആ വാക്ക് എന്നറിയോ? I love you my darling എന്ന് പറഞ്ഞു. ഞാനിപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഞാനിപ്പോഴും നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അപ്പോഴത്തെ അർത്ഥം. അപ്പോൾ അവൾ കരഞ്ഞുപോയി, പൊട്ടിക്കരഞ്ഞുപോയി. ആ കുട്ടിയുടെ മരണമാകണമെന്നില്ല അവളെ കരയിപ്പിച്ചത്. ആ പ്രണയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആവിഷ്കാരമാണ് അവളെ കരയിപ്പിച്ചത്. നിന്റെ അടുത്തൊരു അശ്രദ്ധ വന്നു എന്നുള്ളതുകൊണ്ട്, നിന്റെ അടുത്തൊരു മറവി വന്നു എന്നതുകൊണ്ട് ഞാൻ നിന്നെ വെറുക്കുന്നില്ല.